വീണ്ടും പ്രകോപന പ്രസംഗവുമായി CPIM നേതാവ് എം എം മണി. അടിച്ചാൽ തിരിച്ചടിക്കണം, എങ്കിലേ പ്രസ്ഥാനം നിലനിൽക്കൂ. പ്രതിഷേധിക്കുമ്പോൾ ജനങ്ങളെ കൂടെ നിർത്തണമെന്നും M A M M Mani പറഞ്ഞു. ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിലാണ് പ്രസംഗം.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാണ്? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആളുകൾ കൂടെ നിൽക്കും. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം.
സന്ദീപ് രാജാക്കാട് നൽകും വിശദാംശങ്ങൾ. സന്ദീപ്, മുൻപും ഒരു വിവാദ പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു പ്രസംഗം അത് ഏത് സാഹചര്യത്തിലായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
idukki ജില്ലയിലെ ശാന്തൻപാറ സി പി എമ്മിന്റെ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു പരാമർശം എം എം മണിയുടെ പ്രസംഗത്തിൽ ഉണ്ടാകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് രാഷ്ട്രീയ എതിരാളികൾ അടിച്ചു കഴിഞ്ഞാൽ അവരെ തിരിച്ചടിക്കുക, കൈകാര്യം ചെയ്തേ മുമ്പോട്ട് പോകാൻ കഴിയൂ. അടിച്ചാൽ തിരിച്ചടിച്ചില്ല എങ്കിൽ പ്രവർത്തകർ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല, അത്തരം സംരക്ഷണം നൽകുന്നില്ല എന്ന് അവർക്ക് തോന്നി പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന അർത്ഥമാണ് എം എം മണി ആ പ്രസംഗത്തിലൂടെ വെക്കുന്നത്. താനടക്കമുള്ളവർ നേരിട്ടിറങ്ങി അടിച്ച ചരിത്രമുണ്ട് എന്നും ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം, പ്രതിഷേധിക്കണം, അത്തരം പ്രതിഷേധങ്ങളിൽ ജനങ്ങളെ ഒപ്പം നിർത്തണം, തങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന തരത്തിലായിരുന്നു എം എം മണിയുടെ പ്രസംഗം ഇന്ന് ഉണ്ടായിരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ശാന്തൻപാറ പാർട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു ഈ പരാമർശം നടത്തിയത്. നമുക്കറിയാം, മുമ്പ് ഏറെ വിവാദമായിട്ടുള്ള എം എം മണിക്ക് idukki ജില്ലയിലേക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ പിന്നീട് കോടതി ഇടപെടലുകളടക്കം കേസുകളാവുകയും ജയിൽവാസം അനുഷ്ഠിക്കുകയും ചെയ്തത് ഇത്തരം ഒരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. തൊടുപുഴയിൽ നടത്തിയ പ്രസംഗം, വൺ ടു ത്രീ പ്രസംഗം, കൊന്നിട്ടുണ്ട്, കൊലപാതകം നടത്തിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള പരാമർശങ്ങളായിരുന്നു ആ പ്രസംഗത്തിൽ ഏറെ വിവാദമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നത്. പിന്നീട് ആ കേസ് ഇല്ലാതെയായി എങ്കിൽ പോലും ഇത്തരം പ്രസംഗങ്ങൾ ആവർത്തിച്ച് പറയപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് സി പി എമ്മിനെ പോലുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാവ്, മുൻ മന്ത്രിയായിട്ടിരുന്നുള്ള എം എം മണി പാർട്ടി സഖാക്കളോട് സമ്മേളനത്തിൽ ഔദ്യോഗികമായി ഉദ്ഘാടന പ്രസംഗത്തിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊരു ആക്രമണ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം എത്രത്തോളമാണ് എന്ന് കൂടി നമുക്ക് വിലയിരുത്തപ്പെടേണ്ടി വരും എന്നുള്ളതാണ് ഈ ഒരു പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായി ഇത്തരം ഭാഷാ പ്രയോഗങ്ങൾ നടത്തുന്ന ആളാണ് താനെന്ന് പലപ്പോഴും പറയാറുണ്ട് എങ്കിൽ പോലും അധിക്ഷേപങ്ങളൊക്കെ നടത്തുമ്പോൾ ഇത് വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറുമെന്നതിൽ സംശയമില്ല. കാരണം അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കുക തന്നെ വേണം. തങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കാതിരുന്നാൽ കഴിവില്ലാത്തവരാണ് എന്ന് മറ്റുള്ളവർ ചിന്തിക്കും. അത് പാർട്ടിയിൽ നിൽക്കുന്നവർക്ക് ആത്മവിശ്വാസം ഇല്ലാതെയാകും. അതുകൊണ്ട് ആക്രമിക്കുന്നവരെ ആക്രമ തിരിച്ച് ആക്രമിക്കുക തന്നെയാണ് വേണ്ടത്. താനടക്കമുള്ളവർ അത്തരം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായി തന്നെ ഈ സമ്മേളനത്തിൽ പറയുകയാണ്. എന്തായിരുന്നാലും വിവാദമായ മറ്റൊരു പ്രസംഗം കൂടിയാണ് ഇപ്പോൾ എം എം മണിയുടെ ഏറ്റവും ഒടുവിൽ ഏരിയ സമ്മേളനത്തിൽ പുറത്തു വന്നിരിക്കുന്നത്.
അതുതന്നെയാണ് സന്ദീപ്, മുൻപും വിവാദ പ്രസംഗം നടത്തി അത് വലിയൊരു വിവാദത്തിലേക്കൊക്കെ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ്ടും ഒരു പ്രകോപന പ്രസംഗവുമായിട്ടാണ് എം എം മണി വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കണം, എങ്കിലേ പ്രസ്ഥാനം നിലനിൽക്കൂ എന്നാണ് പറയുന്നത്. പ്രതിഷേധിക്കുമ്പോൾ ജനങ്ങളെ കൂടെ നിർത്തണമെന്നും എം എം മണി പറയുന്നു. ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിലാണ് ഈ വിവാദ പ്രസംഗം എം എം മണി നടത്തിയിട്ടുള്ളത്. ആ പ്രസംഗത്തിന്റെ ഭാഗം ഒന്നുകൂടി കേട്ടിട്ട് വരാം.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാ? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാ. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആളുകൾ മുന്നോട്ട് പോകും. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം.
സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്. വീണ്ടും പ്രകോപന പ്രസംഗവുമായാണ് സി പി എം നേതാവ് എം എം മണി രംഗത്തെത്തിയിരിക്കുന്നത്.